ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വന്നാലേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി വെട്ടമൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. പൊതുവേ കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിൽ പൊതുവെ കാണുന്നൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇന്നല്ല, സ്ഥിരം കാണുന്ന കാഴ്ച. ഞാൻ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് കൊച്ചുങ്ങളെ കൊണ്ടിട്ടായിരുന്നാലും ഒക്കെ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. അപ്പോൾ അവിടെ കാണുന്നൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞാനത് എൻ്റെ അവിടെ പോയി നമ്മൾ ഒ പി ടിക്കറ്റ് എടുക്കുമ്പോൾ അവിടെ ഒരു കൂപ്പൺ എടുക്കണം. കൂപ്പൺ വെച്ചാൽ ടോക്കൺ എടുക്കണം. ആ നമ്പർ അനുസരിച്ച് സ്ക്രീനിൽ വിളിക്കും. അതനുസരിച്ചാണ് നമ്മൾ എത്രാമത്തെ കൗണ്ടറിൽ പോയി നിൽക്കണം എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോവുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒ പി ടിക്കറ്റ്, അതായത് അവിടെ നിന്ന് കൂപ്പൺ എടുത്തിട്ട്, I mean token എടുത്തിട്ട് നമ്മൾ ക്യൂ ഏതെങ്കിലും ഒരു കൗണ്ടറിൽ കാണിച്ചാൽ മതി. അപ്പോൾ ഞാനത് അന്നമോളെയും കൊണ്ടിട്ടാണ് പോയത്, കുഞ്ഞിനെയും കൊണ്ടിട്ടാണ് പോയത്. അപ്പോൾ അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കും അറുപത് വയസ്സിന് മേളിലുള്ളവർക്കും ഈ ടോക്കൺ എടുത്തിട്ട് ഏതെങ്കിലും കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ ക്യൂ നിന്നാൽ മതി. ഓരോരുത്തർ പോകുന്നതനുസരിച്ച് അവർ വിളിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കുറേ മുത്തശ്ശിമാരെന്ന് പറയാം, എനിക്കൊന്നൊരു എൺപത് വയസ്സ് എഴുപത് വയസ്സൊക്കെ ഉള്ളവരാണ് കൂടുതലും പേര് അവിടെ നിന്നത്. അപ്പോൾ ഞാൻ അവരുടെ ബാക്കിലാണ് കേട്ടോ നിന്നത്. ഞാനത് കുറേ നേരം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളവിടെ നിന്ന്, ഞാനവിടെ നിന്ന് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ കൗണ്ടറിലിരിക്കുന്നവരുടെ ഒ പി ടിക്കറ്റ് എഴുതി കൊടുക്കത്തില്ലേ, അവരുടെ ബാക്കിൽ, അതായത് അവരുടെ പരിചയക്കാർ, ഈ അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ നേഴ്സ്, അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ, സെക്യൂരിറ്റീസൊക്കെ വന്ന് ഓരോരോ ടോക്കൺ, ഓരോന്നല്ല ഒന്നിന് ഒന്നാണെങ്കിലും വേണ്ടിയില്ല, രണ്ടും മൂന്നും വെച്ചിട്ട് എടുത്തോണ്ട് പോകുന്നവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് അറിയുന്നവർ വന്ന് അപ്പുറത്തൂടെ ബാക്കിൽ കൂടെ, അത് കൗണ്ടറിൻ്റെ ബാക്കിൽ കൂടെ ഡോറുണ്ട്, അതുവഴി ഇന്ന ടോക്കൺ എനിക്ക് ഇന്ന ആൾക്ക് തരാമോ എന്ന് ചോദിച്ചിട്ട് മേടിച്ചോണ്ട് പോവുക. ഇതൊരു സ്ഥിരം കാഴ്ചയായി. അത് ആ ഒരു കൗണ്ടറിൽ, ഒ പി കൗണ്ടറിൽ മാത്രമല്ലെന്നാ. ഞാൻ അവിടെ നിന്ന് ഓക്കെ, നമ്മളവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് പേര് പറഞ്ഞായിരുന്നു അങ്ങനെ കൊടുക്കരുത്. അവിടെ നിന്ന് അത്യാവശ്യം ചൂടായിട്ട് സംസാരിച്ച് പിന്നെ അത് കൊടുത്തൊന്നുമില്ല കേട്ടോ. ഞാൻ വരുന്നവരെ ഞാനപ്പോൾ വീഡിയോ എടുത്തായിരുന്നു. പറ്റുമെങ്കിൽ ഞാൻ ആ വീഡിയോ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് മേടിക്കുന്ന സ്ഥലത്ത് പോയപ്പോഴും ഇതേ അവസ്ഥയാണ്. അവിടെയും ഇതാണ് കാരണം ടോക്കൺ എടുക്കുക. അപ്പോൾ ആ ടോക്കൺ നമ്പർ സ്ക്രീനിൽ വിളിക്കും, അതനുസരിച്ച് നമ്മൾ എന്ന കൗണ്ടറിൽ പോയി നിന്നാൽ മതി. ഒന്ന് രണ്ട് നാല് കൗണ്ടർ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ രണ്ട് കൗണ്ടറെ വർക്കിംഗ് ഉള്ളായിരുന്നു കേട്ടോ. രണ്ട് കൗണ്ടറിലെ ആളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്റ്റാഫ് വന്നു, ഒരു അതായത് കൗണ്ടറിൽ വിളിക്കുന്ന ഓരോരുത്തർ ക്യൂ ക്യൂ നിൽക്കാണ്ട് കയറി ഇന്നാക്ക് കേട്ടോ, അതായത് ഡോക്ടർ എഴുതിയ റെസിപ്റ്റ് കൊടുക്കുന്നുണ്ട്, മരുന്ന് മേടിക്കുന്നു പോകുന്നു. ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ മൂന്നും നാലും പേരാണ് ഇങ്ങനെ മൂന്നും നാലും ഡോക്ടറെ എഴുതിയ ചീട്ടും കൊണ്ടുപോയി മരുന്ന് മേടിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ എൻ്റെ സമയം, ഞാൻ മരുന്നിൻ്റെ സമയം ഞാൻ ചോദിച്ചു, ഇങ്ങനെ അത് ഇങ്ങനെ കൊടുക്കുന്നത് നമ്മുടെ ബാക്കിയുള്ളവർ നിൽക്കുന്നവർക്ക് എന്താ നമ്മൾ നമ്മുടെ സമയത്തിനൊന്നും വിലയില്ലേ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫിന് സെപ്പറേറ്റ് കൗണ്ടർ ഉണ്ടെന്നും. ഈ പറയുന്ന സെപ്പറേറ്റ് കൗണ്ടറിന് അവിടെ കൗണ്ടറിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടില്ല, സ്റ്റാഫ് ഓൺലി എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. നമ്മൾ ചില ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ബാത്റൂം ഇപ്പോൾ സ്റ്റാഫ് ഓൺലി അല്ലെങ്കിൽ ഇന്ന സ്റ്റാഫ് ഓൺലി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ മരുന്ന് മേടിക്കുന്നിടത്തോ അല്ലെങ്കിൽ നമ്മൾ ഒ പി ചീട്ട് എടുക്കുന്നിടത്തോ സ്റ്റാഫ് ഓൺലി എന്ന് പറഞ്ഞ് ഒരിടത്തും ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മിക്ക ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ എൻ്റെ രണ്ട് മക്കളെ ഡെലിവറി സമയത്ത് ഞാൻ കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി നടന്നത്. അപ്പോൾ ഫസ്റ്റത്തെ മോൻ്റെ ഡെലിവറി സമയത്ത് ഓക്കെ, കുഴപ്പമൊന്നുമില്ല. സെക്കൻഡ്, അതായത് മോളുടെ ഡെലിവറി സമയത്ത് നമ്മൾ കൊറോണ സമയത്തൊക്കെ ആയിരുന്നല്ലോ, ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നേ. അപ്പോഴേക്കും പുതിയ ബിൽഡിങ്ങിലായിരുന്നു ഡെലിവറി, നോർമൽ ഡെലിവറി ഒക്കെ നടത്തുന്നത്. ഫസ്റ്റ് അത്യാഹിത വിഭാഗത്തിൻ്റെ മേളിലത്തെ നിലയിലായിരുന്നു, രണ്ടാമത്തെ നിലയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗർഭിണി അതിനകത്ത് കയറാൻ പറ്റില്ല. അതായത് ഞാൻ പറഞ്ഞു തരാം, നമ്മളിപ്പോൾ ബാത്റൂമിലെ ഡോർ ഇങ്ങനെ തുറക്കില്ലേ, ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ക്ലോസറ്റിൻ്റെ അടുത്തൂടെ ഒരാൾക്ക് കഷ്ടിച്ച് കയറിപ്പോകാൻ പറ്റും. നല്ലൊരു വയറുള്ളവർക്കാണെങ്കിൽ കയറി പോകാൻ പറ്റില്ല. ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷം എൻ്റെ അനിയത്തി അവിടെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്, കുഞ്ഞിനെ അവിടെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അതേ അവസ്ഥയിൽ ഞാൻ അപ്പം ഞാൻ വിചാരിച്ചാണ് ആ ബാത്റൂമിൻ്റെ അവസ്ഥയൊന്ന് വീഡിയോ എടുത്തിടണം. അപ്പോൾ വൃത്തിയിലൊന്നും അല്ല, നമുക്ക് ഒരാൾക്ക് അതിനകത്ത് കയറി പോകാൻ പറ്റില്ല. അതേപോലെ ഒരു ഒരാൾക്ക് കയറി പോകാൻ ബുദ്ധിമുട്ടുള്ളൊരു ബാത്റൂം. കാരണം മീഡിയക്കാർക്കൊന്നും ആ ഒരു സൈഡിലോട്ട് കയറാനോ ഒന്നും പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ആരോഗ്യമന്ത്രി ഇത് കാണുവാണെങ്കിൽ അവിടുത്തെ, അതായത് നമ്മുടെ പ്രസവ വാർഡിൻ്റെ അവിടുത്തുള്ള ബാത്റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഒരു നോർമൽ ഒരാൾക്ക് പോലും നേരെ കയറി പോകാൻ പറ്റാത്ത രീതിയിലുള്ള ബാത്റൂമാണ്. അത്രയ്ക്ക് ഇടുങ്ങിയ കുഞ്ഞു ബാത്റൂമാണ്. ഡോറ് തുറന്നു കഴിഞ്ഞാൽ ക്ലോസറ്റും തട്ടി തട്ടിക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഡോറ് ഓപ്പണായി പോകുന്നത്. അതിൻ്റെ അകത്ത് പിന്നെ ഒരാൾ, അതായത് ഇങ്ങനെ കയറി പോവും, ഇങ്ങനെ കയറി പോകുമ്പോൾ നമ്മുടെ ചുമരൊന്നും ഇടിക്കാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോവുക. പിന്നെ ഡോർ അടയ്ക്കണമെങ്കിൽ നമ്മൾ ആ ബാത്റൂമിൻ്റെ ആ മറ്റേ ക്ലോസറ്റ് വെച്ചിട്ടില്ലേ, അതിൻ്റെ ഇങ്ങനെ സൈഡിലോട്ട് ഗ്യാപ്പിലോട്ട് കയറി നിന്നാലാണ് ഡോർ അടഞ്ഞു പോകുന്നത്. അത്രയ്ക്ക്, അതായത് നമ്മുടെ എത്രയ്ക്ക് പുരോഗതി വന്നെന്ന് പറഞ്ഞിട്ടും നല്ല, അതായത് നല്ല എന്താ നല്ല സജ്ജീകരണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഇപ്പോൾ കൊട്ടാരക്കര നല്ല സജ്ജീകരണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളൊന്നും കാണുന്നില്ല കേട്ടോ. കാരണം അങ്ങനെ പറയാൻ കാരണം ബാക്കി പറയണില്ല, കാരണം എൻ്റെ മോക്ക് വന്ന അവസ്ഥ അതുപോലെയായിരുന്നു, അതുകൊണ്ടൊന്നും പറയുന്നില്ല. ഈ ഒരു ഇത് കാരണം ഇങ്ങനെ ചെയ്യരുത്. കാരണം ഇങ്ങനെ ക്യൂ പ്രായമായവരും കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ഗർഭിണികളൊക്കെ ക്യൂ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ അവിടുത്തെ സ്റ്റാഫുകളൊന്ന് ബാക്കി കൂടെ ഒന്ന് എടുത്തോണ്ട് വന്ന് ഒട്ടും ശരിയായ ഒരു നടപടിയല്ല കേട്ടോ. അത് നല്ലതല്ല, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവർക്കും അവർക്ക് ജോലി ഉണ്ടെങ്കിൽ അവരുടെ അവർ ഇപ്പം നമ്മൾ അവിടുത്തെ സ്റ്റാഫിന് ഡോക്ടറെ കാണണം എന്ന് വെച്ചോ, ടിക്കറ്റ് എടുക്കാം, ഒരു മിനിറ്റ് മക്കളെ, അപ്പോൾ ടിക്കറ്റ് എടുക്കാം, ഓക്കെ അങ്ങ് പോവാം. പക്ഷേ അവർക്ക് പരിചയക്കാർക്കുള്ള രണ്ടും മൂന്നും ടിക്കറ്റ് വെച്ചിട്ടാണ് ഓരോ ഒ പി ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കോപ്പി കൊടുക്കുന്നത്. അത് ഒട്ടും നല്ല ഇതല്ല.
കാരണം കുഞ്ഞുങ്ങളെ വെച്ചിട്ടുണ്ടും ഗർഭിണികളെ വെച്ചുകൊണ്ടും അതുപോലെ വയസ്സായവരൊക്കെ അവിടെ നിൽക്കുന്നതാണ്. ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന ഒന്നെങ്കിൽ അവ അവിടുത്തെ എന്താ അധികാരപ്പെട്ടവർ അങ്ങനത്തെ കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, അത് നല്ലതാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ പരിചയക്കാർ ഏത് ഹോസ്പിറ്റലിൽ പോയാലും പരിചയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ എന്ന് പറഞ്ഞ് പോവുക. അപ്പം നമ്മളായിരുന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പരിചയക്കാരും ഹോസ്പിറ്റലില്ല, അതാണ് ന്യായം. പിന്നെ അതല്ല, എല്ലാവരും അങ്ങനെയാണ്. ഇപ്പോൾ പരിചയക്കാരുണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പം പറഞ്ഞ് ടോക്കണൊക്കെ എടുക്കുന്നവരുണ്ട്. പക്ഷേ ഈ പ്രായമായവരും ഗർഭിണികളും കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, തെറ്റാണ്. അപ്പോൾ അത് ഒ പി ടിക്കറ്റ് എടുക്കുന്നിടത്ത് മാത്രമല്ല, മരുന്നെടുക്കുന്നിടത്തും എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എന്തായാലും ഇതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എനിക്ക് കഷ്ടം തോന്നിട്ടോ. എൻ്റെ മുമ്പേ നിൽക്കുന്ന, ഞാനതൊരു വീഡിയോ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. എൻ്റെ മുമ്പേ നിൽക്കുന്ന അമ്മയുടെ കൈയൊക്കെ ഒന്ന് കാണണം, നല്ല ചുരുണ്ട് വളഞ്ഞ്, അത് അവർക്ക് നല്ല പ്രായമുണ്ട്. ആ കൈയും ശരീരവും കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല പ്രായമുണ്ട്. അവർക്ക് മുമ്പെയാണ് ഈ ചുറുചുറുപ്പുള്ള എൻ്റെയൊക്കെ പ്രായമുള്ളവർ വന്ന് ഇതൊക്കെ മേടിച്ചോണ്ട് പോകുന്നത്. നമുക്കത് കണ്ടിരിക്കാൻ പറ്റുമോ? അത് ആരായിരുന്നാലും നമ്മൾ എതിർത്ത് പോയില്ലേ, നമ്മൾ പറഞ്ഞു. പക്ഷേ അതിനൊന്നും ഒരു മൈൻഡ് ചെയ്യാണ്ട് ഒ പി കൗണ്ടറിലിരുന്ന ചേട്ടൻ മൂന്നും നാലും ടിക്കറ്റ് എഴുതി കൊടുക്കുകയാണ്. എന്താല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.